ജീവന്റെ കിരീടം സ്വർഗീയ തേജസ്
നമ്മുടെ അനുദിന ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വേദനകളുമെല്ലാം കടന്നു വരുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നിത്യജീവന്റെ കിരീടം നമുക്ക് കിട്ടുന്നത്.
ELROY MEDIA മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ജീവന്റെ കിരീടം എന്ന പേരിൽ ഗുഡ്നസ് TV-യിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ആത്മീയ അനുഭവ പരമ്പരയ്ക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും കൃപകളും ആശംസിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പരിശുദ്ധാത്മ അഭിഷേക വഴികളിൽ അനുഭവപ്പെടുന്ന വ്യത്യസ്തങ്ങളായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിന് ഈ പഠന പരമ്പര സഭാംഗങ്ങൾക്ക് അനുഗ്രഹമാകും.
ജീവന്റെ കിരീടം.
ബ്രദറെ, ഇന്നല്ലേ നമ്മുടെ ആ തെരുവിലെ ശുശ്രൂഷ ചെയ്യുന്ന വചനപ്രഘോഷണം നടത്തുന്ന ഔസേപ്പച്ചൻചേട്ടന്റെ ശുശ്രൂഷയുള്ളത്?
ഇന്ന് ലിസി ഔസേപ്പച്ചേട്ടന്റെ തെരുവുവചന ശുശ്രൂഷ നടക്കുന്നത്.
ഇന്ന് നമുക്കിന്ന് അങ്ങോട്ട് പോകാം.
നമുക്ക് പോയേക്കാം കേട്ടോ. ഔസേപ്പച്ചേട്ടാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഔസേപ്പച്ചേട്ടൻ ദീർഘകാലമായി തെരുവിൽ വചനം പറയൂ, എല്ലാ ശുശ്രൂഷകൾ ചെയ്യുന്നതിനെ പറ്റി ഞങ്ങൾക്ക് കേൾക്കാൻ ഇടയായിട്ടുണ്ട്. ഔസേപ്പച്ചേട്ടന്റെ ആ വചന ശുശ്രൂഷ ജീവിതത്തിലെ അനുഭവ സാക്ഷ്യങ്ങൾ ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാവോ?
എൻ്റെ ജീവിത ശുശ്രൂഷ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ വിളിക്കുന്നത് ഔസേപ്പച്ചൻ ചെറുനിലം. എൻ്റെ തറവാട് കണ്ണൂർ ജില്ലയിൽ ആലക്കോടാണ്. ഞാൻ കോഴിക്കോട് താമസിക്കുന്നു. ഈസ്റ്റ് ഹിൽ ഇടവാംഗമാണ്. ഞാൻ ചെറുപ്പത്തിലൊരു അൾത്താരബാലനായിരുന്നു. ഒരു വൈദികനാകണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ലോകത്തിൻ്റെ മനുഷ്യനായി അങ്ങനെ ജീവിച്ചു. വളരെ ഉഴപ്പനായിട്ടും ഒക്കെ ജീവിച്ചു. അങ്ങനെ പഠിത്തമൊക്കെ നിർത്തി വിവാഹമൊക്കെ കഴിച്ചു. ആ സമയത്ത് ഞാനൊരു സിനിമാ ഭ്രാന്തനായിരുന്നു. ഒരു ദിവസം 4 സിനിമ ഒക്കെ കാണുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് 2 പെൺമക്കളുണ്ടായി, പെൺമക്കളും ഈ അവസ്ഥയിലാകുമോ, അങ്ങനെ ഒരു ഭയം എനിക്കൊരു ദിവസം ഇങ്ങനെ ഉണ്ടായി. ഞാനന്ന് സിനിമ കാണൽ നിർത്തി. പക്ഷെ സിനിമ കാണൽ നിർത്തിയതോടുകൂടി ഈ സിനിമ കാണണമെന്നുള്ള ആഗ്രഹം അങ്ങ് ഇരട്ടിക്കുകയാണ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഭാര്യയും മക്കളും വീട്ടിലായിരുന്നപ്പോൾ എനിക്ക് സിനിമ കാണാതിരിക്കാൻ പറ്റത്തില്ല.
എന്തായാലും ഒരു സിനിമ കണ്ടിട്ട് നിർത്താമെന്ന് വിചാരിച്ച് ഞാൻ സിനിമ കാണാനായിട്ട് പോയി കോഴിക്കോട് ഒരു തിയേറ്ററിൽ. അവിടെ ചെന്ന് ഞാൻ ക്യൂ നിൽക്കുക. അപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ശരീരം മുഴുവൻ വ്രണങ്ങളാണ്, വളരെ അവശനാണ് അദ്ദേഹം. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് കൈ നീട്ടി. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാനൊരു 3 മണിക്കൂർ നേരത്തെ ഒരു രസത്തിന് വേണ്ടി പണം കളയാ, ഇദ്ദേഹം ഒരു വിശപ്പടങ്ങാൻ വേണ്ടി കൈ നീട്ടുക. ഞാൻ ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയ്യിൽ വെച്ചിരുന്ന പൈസ മുഴുവൻ അയാൾക്ക് കൊടുത്തു. അതോടുകൂടി എൻ്റെ സിനിമാ ഭ്രാന്ത് പോയി. അതിനുശേഷം ഇന്ന് വരെ 40 വർഷമായിട്ട് ഞാൻ സിനിമ കണ്ടിട്ടില്ല. അതോടുകൂടി എൻ്റെ ഭാര്യയും മക്കളും അവരും ഇന്ന് വരെയും ഈ സിനിമയോ സീരിയലോ ഒന്നും ചിത്രമോ ഒന്നും വീട്ടിൽ വെച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, നമുക്ക് സൗഖ്യം കിട്ടേണ്ട മേഖലകളുണ്ടോ, അവിടെ നിന്നെല്ലാം കർത്താവ് മോചനം തരുമെന്നുള്ളൊരു ആഴമായ ബോധ്യം എനിക്ക് കിട്ടി. തുടർന്ന് ഞാൻ ഇങ്ങനെ അങ്ങാടിയിലൊക്കെ പോകുമ്പം പെന്തിക്കോസ് സഹോദരന്മാർ അങ്ങാടിയിലെ തിരുവചനം പറയുന്നത് പലപ്പോഴും കാണാനിടയായി. അവർ പലരും വളരെ അഭിഷേകത്തോടു കൂടിയാണ് പറയുന്നത്. അവരുടെ ചുറ്റും ഒരു 5-6 പേരെങ്കിലും കാണും. അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എനിക്കത് വളരെ ഹൃദ്യമായി തോന്നി. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്ത ഇതാണ്, നമ്മളെയാണല്ലോ, കത്തോലിക്കരെയാണല്ലോ ഈ വചനം പറയാൻ ദൈവം ഏൽപ്പിച്ചത്. പക്ഷെ നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണല്ലോ അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ശുശ്രൂഷയല്ലേ, കത്തോലിക്കര് ചെയ്യേണ്ട ശുശ്രൂഷയല്ലേ? അങ്ങനെ ഒരു ചിന്ത വന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അങ്ങാടിയിൽ പോയപ്പോൾ ഒരു കടയിൽ ചെന്നപ്പോൾ ഒരു മെഗാഫോൺ ഇരിക്കുന്നത് കണ്ടു. അത് വില കൊടുത്ത് മേടിച്ചു. അത് വില കൊടുത്ത് മേടിച്ച് ഒറ്റയ്ക്ക് ഞാൻ സുവിശേഷം പറയാനായിട്ട് പോയി. ഞാൻ ചെന്നുപെട്ടത് മാറാടിനടുത്തുള്ളൊരു സ്ഥലമാണ്. അതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവിടെ 9 പേരെ കൊന്നൊരു സംഭവം ഉണ്ടായത്. അവിടെ ഭയങ്കര വർഗീയതയുള്ള ഒരു സ്ഥലമാണ്. തലേ വർഷം 7 പേരെ കൊന്നു, പിറ്റേ വർഷം 9 പേരെ കൊന്നു. ഞാനവിടെ വചനം പറയാനായിട്ട് അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴാണ് മാറാടിനടുത്തുള്ള സ്ഥലമാണല്ലോ എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പോൾ എനിക്ക് ഭയം തോന്നി. ഞാൻ ലൂക്ക 10:19 പറഞ്ഞ് ആ വചനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 1-2 പ്രാവശ്യം നടന്നു. അതിനുശേഷം ഒരു ഉന്തുവണ്ടിക്കാരൻ, പഴം പച്ചക്കറി വിൽക്കുന്ന ഒരു ഉന്തുവണ്ടിക്കാരൻ്റെ അടുക്കൽ ചെന്നിട്ട് എനിക്കിവിടെ നിൽക്കാനൊരു സ്ഥലം തരാമോ എന്ന് ചോദിച്ചു. എന്തിനാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ കോളാമ്പി പോലുള്ളൊരു മൈക്കായിരുന്നത്, അത് ഞാൻ ബാഗിൽ നിന്ന് എടുത്തു. ഞാനിവിടെ ആളെ കൂട്ടിത്തരാമെന്ന് പറഞ്ഞു. എൻ്റെ വായിൽ നിന്ന് അതാ വന്നത്, ആളെ കൂട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ വിചാരിച്ചാണ് ഇയാൾ എന്തെങ്കിലും ഒരു അഭ്യാസം കളിക്കുന്ന ആളായിരിക്കും, ഗാനമേളയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്യുന്ന ആളായിരിക്കും എന്ന് വിചാരിച്ചാണ്. അയാളുടനെ അടുത്ത് ഉള്ള ഉന്തുവണ്ടിക്കാരനോട്, അയാളും പഴം പച്ചക്കറി വിൽക്കുന്ന ആളാണ്, ഇച്ചിരി മാറ്റാൻ പറഞ്ഞു. മാറ്റി. ഇയാളും കുറച്ച് മാറ്റി. 2-3 തക്കാളി പെട്ടി എടുത്തു വെച്ച് എനിക്ക് ഈ മൈക്ക് വെക്കാനുള്ള സൗകര്യം ചെയ്തു തന്നു. ഞാൻ അതിന് ശേഷം ബാഗിൽ നിന്നും ബൈബിൾ അങ്ങ് എടുത്തു. ഒരൊറ്റ ക്രിസ്ത്യാനി പോലും ഇല്ലാത്തൊരു സ്ഥലമാണെന്ന് ഓർക്കണം.
ഞാൻ ഈ ബൈബിൾ എടുത്ത് പൊക്കി അങ്ങ് പിടിച്ചു. ഞാൻ പറഞ്ഞു, സഹോദരന്മാരെ, ഈ ബൈബിളുമായിട്ട് ഇവിടെ ഞാൻ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന്. പക്ഷേ നിങ്ങൾ എന്നെ അന്യനായിട്ട് കാണരുത്. തോമാശ്ലീഹ വന്നതിന് ശേഷമേ ഈ ഭാരതത്തിൽ ക്രിസ്ത്യാനി ഉണ്ടായിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവിടെ ക്രിസ്ത്യാനി ഇല്ലായിരുന്നു. അപ്പം എൻ്റെ പൂർവികരൊക്കെ ഈ സംസ്കാരത്തിൽ ജീവിച്ചിരുന്നവരാ. അതാ എൻ്റെ രക്തത്തിൽ ഉള്ളത്, അതാ. അതുകൊണ്ട് നിങ്ങൾ എന്നെ അന്യനായിട്ട് കാണരുത്. കുറച്ച് മുസ്ലിങ്ങൾ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ അന്യനായിട്ട് കാണരുത്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാം. നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മനുഷ്യനെ തമ്മിൽ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതോ അടിപ്പിക്കുന്നതോ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതോ ഒന്നുമല്ല. എല്ലാവരെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ സുവിശേഷം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം 7 പേരെ കൊന്നു, ഈ വർഷം 9 പേരെ കൊന്നു. ഇതിൻ്റെ അവസാനം എന്താണ്? ഇത് എവിടെ ചെന്ന് അവസാനിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഇതിനൊരു ഉത്തരം ഞാൻ പറയാൻ പോവുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തുവിനെ യഹൂദന്മാരെ കുരിശിൽ തൂക്കിക്കൊന്നു. ആ കുരിശിൽ കിടന്നുകൊണ്ട് യേശു പ്രാർത്ഥിച്ചത് എന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഈ സമൂഹത്തിൽ ഒരാളുണ്ടെങ്കിൽ ഈ ദേശത്ത് സമാധാനം ഉണ്ടാവും. അല്ലാതെ പട്ടാളോ പോലീസോ കോടതിയോ വിചാരിച്ചാൽ ഇവിടെ സമാധാനം ഉണ്ടാകത്തില്ല. ഈ പ്രസംഗത്തിന് ശേഷം അവിടെ നിന്നവർ പറഞ്ഞു, നിങ്ങൾ ഇനിയും വരണം, ഇങ്ങനെയുള്ള പ്രസംഗങ്ങളാണ് ആവശ്യം. ഞാൻ ക്ഷമിക്കുന്ന സ്നേഹം അവിടെ പ്രസംഗിച്ചത്. അത് അവരുടെയൊക്കെ ചങ്കി കൊണ്ടു എന്നുള്ളത് എനിക്ക് ഉത്തമ ബോധ്യമായി. കാരണം അതിൻ്റെ അടുത്ത് നിന്നവരൊക്കെ എനിക്ക് ക്ഷയിക്കാൻ തോന്നുന്നു, ഇനിയും പ്രസംഗിക്കണമെന്ന് പറഞ്ഞു, വരണമെന്ന് പറഞ്ഞു. ഇതിനടുത്ത് ഇതിലും കൂടുതൽ ആൾക്കാരുള്ള ജംഗ്ഷനുണ്ട് ഇതിനപ്പുറം, നിങ്ങൾ അവിടെയും പോയി പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ കന്യപ്രസംഗമായിരുന്നു. അങ്ങനെയാണ് ഈ സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് ഞാൻ ഇറങ്ങിയത്. അതിനുശേഷം ഞാൻ തുടർച്ചയായിട്ട് ഇങ്ങനെ അങ്ങാടികളിൽ പോയി വചനം പറയാൻ തുടങ്ങി. അന്നൊന്നും ആരും കൂട്ടത്തിൽ വരാനില്ല, ഒരാൾ പോലും വരാനില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് കൂലിത്തല്ലുമായിട്ട് നടന്നൊരു മനുഷ്യനുണ്ട്. കുറച്ച് പണം കൊടുത്തിട്ട് ഇന്നയാളെ പോയി തല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പോയി തല്ലും. അങ്ങനത്തെ പണി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ, അയാൾ മുരിങ്ങൂർ പോയി ധ്യാനം കൂടി ഭയങ്കര കൃപയിലേക്ക് അയാൾ വന്നു. അയാളായിരുന്നു എനിക്ക് ആദ്യത്തെ കൂട്ട്. ആ വ്യക്തിയുമായിട്ടാണ് കുറച്ച് നാൾ ഞാൻ ഈ സുവിശേഷം പറഞ്ഞു നടന്നത്. ഒരൊറ്റ കത്തോലിക്കൻ ഈ ശുശ്രൂഷയെ ഇവരോട് സഹകരിക്കാൻ വന്നില്ല, ഈ ശുശ്രൂഷയെ സഹായിച്ചില്ല. അവരെല്ലാം പുച്ഛിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കോഴിക്കോട് പട്ടണത്തിൽ 20-ലധികം സ്ത്രീകൾ ഇന്ന് സുവിശേഷം പറയുന്നുണ്ട്. 20-ലധികം സ്ത്രീകൾ. ഞാൻ താമരശ്ശേരി രൂപതക്കാരനാണ്. താമരശ്ശേരി രൂപതയിൽ എനിക്ക് തോന്നുന്നു ഒരു 100-600 പേരെങ്കിലും കാണും. അവിടെ ഇപ്പോഴും 3-4 ടീം സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക. കഴിഞ്ഞ മെയ് ജൂൺ മാസങ്ങളിൽ മലപ്പുറം ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും സുവിശേഷം എത്തിച്ചു. ഏതാണ്ട് 5000-ത്തോളം വചനോത്സവമൊക്കെ ഞാനാണ് എത്തിച്ചു കൊടുത്തത്. അങ്ങനെ അവിടെ ഇപ്പോഴും വലിയ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൂത്ത മകൾ എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. മൂത്ത മോള് മുക്കം മെഡിക്കൽ കോളേജ് പീഡിയാട്രീഷ്യനാണ്.
അവളുടെ ഭർത്താവ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ന്യൂറോ സർജനാണ്. രണ്ടാമത്തെ മകളൊരു കോളേജ് അധ്യാപികയായിരുന്നു. ഗൾഫിൽ ജോലിയുള്ള ഒരു മകനാണ് കല്യാണം കഴിച്ചത്. അതിനുശേഷം അവൾ ഗൾഫിൽ പോയി. പിന്നെ കോവിഡ് പഠിപ്പിച്ചപ്പം തിരിച്ചു പോന്നിട്ടുണ്ട്. അവരിപ്പോഴും നാട്ടിലുണ്ട്. ഭാര്യയ്ക്ക് സ്വരത്തിനൊരു പ്രശ്നമുണ്ട്, സംസാരത്തിനൊരു പ്രശ്നമുണ്ട്. ഭാര്യ വീട്ടിൽ കൊച്ചുമക്കളെയും മക്കളുമുണ്ട്. മക്കളുടെ കാര്യവും നോക്കണം, കൊച്ചുമക്കളുടെ കാര്യവും നോക്കണം. ഞാൻ കൂട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് മാറാനുള്ള സാഹചര്യങ്ങളില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങനെ സുവിശേഷ വേലയ്ക്ക് പോകുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച തൃശ്ശൂർ ശക്തനലിൽ ഞാൻ സുവിശേഷം പറഞ്ഞിട്ടാണ് വരുന്നത്. കേരളത്തിലെ നെയ്യാറ്റിൻകര മുതൽ കാസർഗോഡ് വരെ ഞാൻ സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. പല പ്രാവശ്യം കേരളമൊട്ടാകെ സഞ്ചരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ശക്തമായ ഒരനുഭവം എന്ന് പറയുന്നത് തിരുവനന്തപുരം വെട്ടുതുറ ധ്യാന കേന്ദ്രത്തിൽ രണ്ട് ധ്യാനങ്ങൾ, അതൊരു തപസ് ധ്യാനവും ഒരു ആന്തരിക സൗഖ്യ ധ്യാനവും. അത് രണ്ടും മുൻ KST ചെയർമാൻമാരാണ് നടത്തിയിരുന്നത്, കളത്തലച്ഛനും സൈമൺ അച്ഛനും, സൈമൺ വള്ളോപ്പള്ളി അച്ഛന്. അപ്പം ആദ്യം തപസ് ധ്യാനമായിരുന്നു, ഉപവാസ ധ്യാനമായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് അനുവാദം വാങ്ങി കടപ്പുറത്ത് സുവിശേഷം പറയാൻ വേണ്ടി പോയി. അപ്പോൾ ഏതാനും ചില ചെറുപ്പക്കാർ അവിടെ വട്ടത്തിലിരുന്ന് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുക. സുനാമിക്ക് ശേഷം കടലിൽ മീനില്ല. ഒരു വശത്ത് മുക്കുവര് തെങ്ങിൻ്റെ തണലിലിരുന്ന് മദ്യം കഴിക്കുന്നവരുണ്ട്, പണം വെച്ച് ചീട്ട് കളിക്കുന്നവരുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സംഘങ്ങളായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇവർ ചോദിച്ചു, ബ്രദർ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സുവിശേഷം പറയാൻ വന്നതാണ്, പക്ഷേ ഇവിടെ സുവിശേഷം പറയാനുള്ള ഒരു അന്തരീക്ഷമല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ നിന്ന് പറയാൻ പറഞ്ഞു. ഞാനവിടെ നിന്നിട്ട് അവരോട് സുവിശേഷം പറഞ്ഞു. അവർ പറഞ്ഞു, നാളെ ഞങ്ങൾ ഇവിടെ വലിയ മൈക്ക് സംഘടിപ്പിക്കാം, ഇവിടെയുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവിടുത്തെ സെൻറ്ററിൻ്റെ ഡയറക്ടർ ഒരു ട്രീസ സിസ്റ്റർ, പിന്നെ ഒരു റോസ് സിസ്റ്റർ, ഇവരെയൊക്കെ കൂട്ടി ഞാൻ അവിടെ ചെന്നപ്പോൾ ഇവർ വലിയ മൈക്ക് സംഘടിപ്പിച്ചു. ഓർഗൺ വായിച്ച് പാട്ട് പാടാൻ വേണ്ടി ജിമ്മി എന്ന് പറഞ്ഞൊരു സഹോദരനെ കൊണ്ടുവന്നു. അവിടെയുള്ള എല്ലാ മുക്കുവ കുടിലുകളാണ്, അവിടെയുള്ള ആൾക്കാരെ എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു. ഞങ്ങൾ ജപമാല ചൊല്ലി സ്തുതിയാരാധന നടത്തി, വചനപ്രഘോഷണം നടത്തി. അവസാനം എനിക്ക് തോന്നി ഇവരെ കടലിലേക്ക് കൈനീട്ടി എന്ന് പ്രാർത്ഥിപ്പിച്ചാലോ, കടലിൽ സുനാമിക്ക് ശേഷം മീനില്ല, കടപ്പുറമൊക്കെ വളരെ ദാരിദ്ര്യത്തില്ല. അങ്ങനെ ഇവരെല്ലാവരെയും കടലിലേക്ക് കൈനീട്ടി പ്രാർത്ഥിപ്പിച്ചു. മൂന്നാം ദിവസം സൈമനച്ഛൻ വന്നു. സൈമനച്ഛനെയും കടപ്പുറത്ത് കൊണ്ടുപോയി വചനം പറഞ്ഞു. അഞ്ചാം ദിവസം വള്ളത്തിൽ പോയവർക്ക് വള്ളം നിറയെ മീൻ, ബോട്ടിൽ പോയവർക്ക് ബോട്ട് നിറയെ മീൻ. ആ കടലിൽ മാത്രം ചാകര. അത് ജീവജാല എന്ന മാസികയിലെ സുവിശേഷ ചാകര എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് തിരുവനന്തപുരം സോണിൻ്റെ ഡയറക്ടർ കാട്ടുകളിൽ അച്ഛനായിരുന്നു. അച്ഛൻ അവിടെ മാർവിയാനി സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. ഇപ്പോൾ അച്ഛൻ പത്തനംതിട്ട ഐറേനിയസ് എന്ന പേരിൽ ബിഷപ്പാണ്. അന്ന് ഈ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ശുശ്രൂഷ തുടർന്ന് ചെയ്തോണം, ഇത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ് എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. ബിഷപ്പ് അതിനുശേഷം എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ബിഷപ്പ് എന്നോട് ചോദിക്കുന്നത് ഇതാണ്. അതാണ് എൻ്റെ ഒരു ആദ്യത്തെ ഒരു ഈ വചനപ്രഘോഷണ വേദിയിലെ ഒരു വലിയ അനുഭവം എന്ന് പറയുന്നത്.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ മുക്കിലും മൂലയിലും നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത് ഏതോ ഒരു സങ്കല്പ രാജ്യത്തെക്കുറിച്ചല്ല. ഞങ്ങൾ പറയുന്നത് ഒരു കെട്ടുകഥയല്ല, ഒരു കൽപ്പിത കഥയല്ല. പിന്നെയോ AD BC എന്ന് കാലഘട്ടത്തെ രണ്ടായി കീറിമുറിച്ച് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നത്. ലോകത്തുള്ള എല്ലാ അവതാരങ്ങളെക്കാളും വ്യത്യസ്തമായ ഒരു സന്ദേശമാണ് ഈ യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് തരാൻ, നിങ്ങൾക്ക് നൽകാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലേതെങ്കിലും ഒരു അവതാരം മുൻകൂട്ടി പ്രവചിച്ച് ഈ ലോകത്തിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവാചകന്മാർ പ്രവചിച്ചത് അത് നിവൃത്തിയാക്കിക്കൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. ക്രിസ്തുവിന് 1500 വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാം പിതാവ് പ്രവചിച്ചു ഇങ്ങനൊരു പ്രവാചകനെ കുറിച്ച്, ഇങ്ങനൊരു അവതാരത്തെ കുറിച്ച്. 1200 വർഷങ്ങൾക്ക് മുമ്പ് മോശ പ്രവാചകൻ പ്രവചിച്ചു. 1000 വർഷം മുമ്പ് ദാവീദ് പ്രവചിച്ചു. 700-750 വർഷങ്ങൾക്ക് മുമ്പ് ഏശയ്യ, ജെറമിയ, മിഖ ഇങ്ങനെയുള്ള അനേകം പ്രവാചകന്മാരെ പ്രവചിച്ചു. അതെല്ലാം ലിഖിത രൂപത്തിൽ എഴുതി വെച്ചു. അന്നത്തെ ജനം ഈ വാഗ്ദാനം പ്രതീക്ഷിച്ചുകൊണ്ട് അവര് രാവും പകലും തീക്ഷ്ണതയോടെ ഈ രക്ഷകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഈ പ്രവചനത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. മലയാളത്തിലെ പ്രസിദ്ധനായ സാഹിത്യകാരൻ KP അപ്പൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം കേരള കൗമുദിയുടെ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: വരാനിരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് പ്രവചിച്ചതൊക്കെ നടന്നുവെങ്കിൽ വീണ്ടും വരും എന്ന് പറഞ്ഞ പ്രവചനങ്ങളും നടക്കും. അദ്ദേഹത്തിന് വിശ്വാസമായിരുന്നു. കാരണം യേശു ക്രിസ്തു എവിടെ ജനിക്കും, ആരിൽ ജനിക്കും, എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ പ്രവർത്തിക്കും, എന്തൊക്കെ പറയും, എങ്ങനെ മരിക്കും, മരണശേഷം എന്ത് സംഭവിക്കും, ഇതെല്ലാം ലിഖിത രൂപത്തിൽ എഴുതി വെച്ചു.
തിക്താനുഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാര്യമായിട്ടുള്ള തിക്താനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മദ്യപാനികൾ, സുവിശേഷ വിരോധികളൊക്കെ വന്ന് ചീത്ത പറയും, ഞാനത് ഗവനിക്കാറില്ല. പലരും എന്നെ തല്ലാൻ വന്നിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഏതാണ്ട് 40ഓളം ആൾക്കാർ കൂട്ടമായിട്ട് വന്ന് എന്നെ തടഞ്ഞു. പക്ഷെ ആരും എന്നെ ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല. പ്രസംഗം തടഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് അന്നേരം ഒരു ഭയം തോന്നിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ സത്യം. ഞാൻ എൻ്റെ മോള് MBBS കഴിഞ്ഞ് PGക്കുള്ള എൻട്രൻസ് എക്സാം തിരുവനന്തപുരത്ത് പോയപ്പോൾ അവളുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവരെ സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പ് തോറും ഇങ്ങനെ സുവിശേഷം പറഞ്ഞു പോയി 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 ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വന്നു. അവിടെ വന്നപ്പോൾ ശബരിമല സീസണായിരുന്നു. അവിടെ മുഴുവൻ അയ്യപ്പ ഭക്തന്മാർ, ഒരു വശത്ത് ചാലക്കമ്പോളം. എനിക്കവിടെ സുവിശേഷം പറയണമെന്ന് തോന്നി. ഞാനൊരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട്, തണലത്ത് നിന്നുകൊണ്ട് ഞാനവിടെ സുവിശേഷം പറഞ്ഞു. ഞാൻ തുടങ്ങിയത് ഇങ്ങനെയാണ്: ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു, തന്നെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ ചുറ്റും നിൽക്കുന്ന അയ്യപ്പസ്വാമിമാർ ജ്ഞാനികളാ. ഈ തളച്ചു മറിഞ്ഞ ടാർ റോഡിലൂടെ ചെരുപ്പിടാതെ നഗ്നപാതരായിട്ട് ഇവർ മലയ്ക്ക് പോവുക. അവരുടെ ആ തീക്ഷ്ണത, ദൈവത്തെ അനുഭവിക്കാൻ അറിയാനുള്ള തീക്ഷ്ണത, ഇവരിന്നല്ലെങ്കിൽ നാളെ സത്യദൈവത്തിലെത്തും, ഇവരെ ദൈവം കൈവിടില്ല. ഇത് പറഞ്ഞ ആ സുവിശേഷം പ്രസംഗം തുടങ്ങിയത്. ഒരു മണിക്കൂറോളം ഞാൻ അവിടെ വന്ന് പ്രസംഗിച്ചു. എനിക്ക് ഒരു ഭയവും തോന്നിയില്ല. എനിക്ക് ഇതിനു മുമ്പ് പാൻക്രിയാസിൻ്റെ ഒരു നീര് വന്നു. നീര് വന്നത് വളരെ സീരിയസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ, ഇനി ഇങ്ങനെയൊക്കെ എനിക്ക് ഓടാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അതിനു മുമ്പ് എനിക്ക് സ്പോണ്ടിലോസിസ് വന്നു. സ്പോണ്ടിലോസിസ് വന്നിട്ട് എനിക്ക് ഷർട്ട് ഇടാൻ പോലും പറ്റാത്തൊരവസ്ഥ വന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ എന്നോട് പറഞ്ഞത്, തോളയിലൊന്നും തൂക്കിയിട്ട് നടക്കരുത്, തലോണ വെച്ച് കിടക്കരുത്, ഭാരമൊന്നും തൂക്കിയെടുക്കരുത് എന്നൊക്കെയായിരുന്നു എനിക്ക് തന്ന നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങളൊന്നും ഞാനിന്നുവരെ പാലിച്ചിട്ടില്ല. ആ ബുദ്ധിമുട്ട് എനിക്ക് ഇന്നില്ലതാനും. ഞാൻ രോഗമായിട്ട് കിടന്ന അപ്പോൾ മാത്രമേ ശുശ്രൂഷ ചെയ്യാതിരുന്നിട്ടുള്ളൂ. എനിക്ക് പാൻക്രിയാസിന് നീര് വന്ന് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ 10 ദിവസത്തോളം കിടന്നു. പിന്നെ ഡിസ്ചാർജ് ചെയ്ത് എന്നെ വിട്ടപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് 3 മാസം ബെഡ് റെസ്റ്റ് എടുക്കണമെന്നാണ്. എൻ്റെ മോള് ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചു, 3 മാസം എങ്ങോട്ടും വീട്ടിൽ നിന്ന് പോകരുതെന്ന് കർശനമായിട്ട് ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പോൾ ഡോക്ടർ എന്നോട് കർശനമായിട്ട് പറഞ്ഞു, 3 മാസം വീട്ടിൽ താമസിക്കണം. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ താമരശ്ശേരി രൂപതയിലുള്ള പുഷ്പഗിരി പള്ളിയിൽ ഒരു നൈറ്റ് വിജിൽ എന്നെ വിളിച്ചു. എനിക്കന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല, നടക്കാൻ ബുദ്ധിമുട്ടുക. പക്ഷേ എനിക്ക് അവിടെ ചെന്ന് വചനം പറയാൻ പറ്റിയില്ലെങ്കിൽ സഹായിക്കാൻ വേണ്ടി ഒരു കുളക്കാട് മത്തൻ ചേട്ടൻ, ഒരു വെമ്പാല വർഗീസ് ചേട്ടൻ, തിരുവാപ്പാടിയിലുള്ള ബെന്നി, ഇവരെയും കൂട്ടിയാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ ചെന്നത് എൻ്റെ എല്ലാ രോഗങ്ങളും മാറി, ക്ഷീണവും മാറി, തളർച്ചയും മാറി, ഞാൻ ആരോഗ്യവാനായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്. 1993 മുതൽ തുടങ്ങിയ ശുശ്രൂഷയിൽ എനിക്ക് തോന്നുന്നത് ഒരു 4000 പേരെങ്കിലും ചുരുങ്ങിയത് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം. ഓരോ ജില്ലയിലും ചെല്ലുമ്പോഴാണ് അറിയുന്നത്, ഞാനറിയാത്ത ഒത്തിരി പേര് ഈ ശുശ്രൂഷയിലേക്ക് പലരിലൂടെ ഇറങ്ങി. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കോട്ടയത്ത് ഒരു പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു ചാക്കോച്ചേട്ടനെ പരിചയപ്പെട്ടു. ചാക്കോച്ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചാക്കോച്ചേട്ടനെ എങ്ങനെ ഈ ബോധ്യം കിട്ടി? അപ്പോൾ ചാക്കോച്ചേട്ടൻ പറയാണ്, കൊടുമുടിയിൽ കളത്തലച്ചനുമായിട്ടൊരു ധ്യാനത്തിന് വന്നില്ലായിരുന്നോ? വന്നായിരുന്നു. അന്ന് വചനത്തിൻ്റെ ക്ലാസ് എടുത്തപ്പോൾ തെരുവ് ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞില്ലേ? പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം ജ്വലിച്ചു, എനിക്ക് ആവേശം തോന്നി. ഞാനൊരു മൈക്ക് മേടിച്ചു, ഞാനങ്ങ് ഇറങ്ങി. അപ്പോൾ ആ ചാക്കോച്ചേട്ടനിലൂടെ അവിടെ പലരും ഇറങ്ങി.
അയർക്കുന്നത്തെ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ അവിടെ ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ കേരളം ഒട്ടാകെ എനിക്ക് തോന്നുന്നത് ഒരു 5000-ത്തിനടുത്ത് ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും സന്തോഷമാണ്. ഇപ്പം എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും അതെന്നെ ഏൽക്കുന്നില്ല. ഇപ്പം എൻ്റെ ഭാര്യയും മക്കളും പറയാറുണ്ട്, കിടക്കുന്നത് കാണാം, കൂർക്കം വലിക്കുന്നത് കേൾക്കാം. അപ്പോൾ ഒന്നും എന്നെ കുത്തിപ്പറിക്കുന്ന അനുഭവമില്ല. ഒരു സാധാരണ മനുഷ്യനുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്, പക്ഷേ എനിക്ക് നാളെക്കുറിച്ച് ഉത്കണ്ഠയില്ല. ഒരു എന്തെങ്കിലും പണത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ തന്നെയും ദൈവം തരും. ഇന്ന് വരെയും എനിക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടില്ല. പണം കയ്യിൽ 5 പൈസ ഇല്ലെങ്കിലും പണത്തിന് ബുദ്ധിമുട്ടില്ല.
ഔസേപ്പച്ചൻ ചേട്ടാ, ദൈവത്തിന് സ്തുതി. ഔസേപ്പച്ചൻ ചേട്ടൻ്റെ ശുശ്രൂഷ ജീവിതത്തെ പറ്റി ഒത്തിരി ശ്രദ്ധയോടെ ഞാൻ കേൾക്കുകയായിരുന്നു. അനേകർക്ക് വചനം പറഞ്ഞു കൊടുത്തുകൊണ്ട് തെരുവിൽ വലിയ ശുശ്രൂഷ നടത്തി മുമ്പോട്ട് പോയ അഭിഷേകത്തോട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഔസേപ്പച്ചൻ ചേട്ടൻ്റെ കീഴിൽ അല്ലെങ്കിൽ ആ പാത പിന്തുടർന്ന് അനേകം മക്കൾ ദൈവവചന ശുശ്രൂഷ തെരുവുകളിൽ നടത്തി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടൊപ്പം ഇതിൽ എനിക്കും പങ്കുചേരാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കൃപ. ജെറമിയായുടെ പുസ്തകത്തിൽ കർത്താവ് പറയുന്നുണ്ട്, മാതാവിൻ്റെ ഉദരത്തിലെ രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കും മുമ്പേ നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു, അനേകർക്ക് പ്രവാചകനായി നിന്നെ ഞാൻ നിയോഗിച്ചു എന്ന് കർത്താവിൻ്റെ ആ വചനം തെരുവിൽ ഔസേപ്പച്ചൻ പറയുമ്പോൾ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. ഔസേപ്പച്ചൻ ഈ ജീവിത ശുശ്രൂഷ കൂടുതൽ കൂടുതൽ ആത്മാർത്ഥതയോടെ അഭിഷേകത്തോടെ മുമ്പോട്ട് പോകുവാൻ ഈശോ അനുഗ്രഹിക്കട്ടെ. ഔസേപ്പച്ചന് കൂടുതൽ ആരോഗ്യവും ആയുസ്സും നൽകി ഇനിയും കൂടുതൽ കൂടുതൽ ശുശ്രൂഷകൾ ചെയ്യുവാനുള്ള വലിയൊരു അഭിഷേകവും കൃപയും ഈശോ ഔസേപ്പച്ചന് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഔസേപ്പച്ചൻ ചേട്ടൻ്റെ ശുശ്രൂഷ ജീവിതം കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ കർത്താവിനെ പ്രഘോഷിക്കുക, അല്ലെങ്കിൽ ഔസേപ്പച്ചൻ ചേട്ടൻ പറഞ്ഞു, ഒരു ക്രിസ്തു ശിഷ്യൻ എന്തായിത്തീരണം എന്നുള്ള ആ ദൗത്യം, ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ടവനായിരിക്കണം എന്നുള്ള ആ ഉത്തരവാദിത്വം ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഔസേപ്പച്ചൻ ഈശോ അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തനം 18-ാം അധ്യായം 9-ഉം 10-ഉം തിരുവചനം പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, നിശബ്ദനായിരിക്കാതെ പ്രസംഗിക്കുക, എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ആ തിരുവചനം നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്വജാതിയരോടും വിജാതിയരോടും എല്ലാവരോടും ഈശോയെ പ്രഘോഷിക്കുന്ന ഔസേപ്പച്ചന്റെ ജീവിതം ഇനിയും കൂടുതൽ ധന്യമാകട്ടെ. ഈശോയുടെ കൃപയാൽ നിറയട്ടെ. അനേകം ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടിയെടുക്കുവാൻ ഔസേപ്പച്ചന്റെ ഈ ശുശ്രൂഷ ജീവിതം ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഔസേപ്പച്ചേട്ടാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ജീവിത അനുഭവ സാക്ഷ്യം ചെറുനിലം ഔസേപ്പൻ ചേട്ടൻ്റെയാണ്. ആ മകന്റെ കഴിഞ്ഞ നാളുകളിലെ ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് അനേക സ്ഥലങ്ങളിലൂടെ സുവിശേഷം പ്രസംഗിച്ച് നടന്ന് അനേകം മക്കളെ മാനസാന്തരത്തിലേക്ക് അടുപ്പിച്ച ആ ജീവിത അനുഭവ സാക്ഷ്യം.
കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ പോയി സമരിയായിലും യൂദായിലും പോയി പ്രസംഗിക്കുവാൻ. ഇന്ന് ആ മകൻ 10-30 വർഷക്കാലമായിട്ട് തെരുവിലൂടെയും ഗ്രാമങ്ങളിലൂടെയും നടന്ന് ദൈവരാജ്യം പ്രസംഗിച്ച് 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 നടക്കുക. ഹല്ലേലൂയ. ഇന്ന് ആ മകന്റെ കൂടെ അനേകം ശുശ്രൂഷകര് ഇതുപോലെ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. ഇന്ന് പ്രായം ഏകദേശം 10-70 വയസ്സ് ആ മകന്റെ ജീവിതത്തിൽ കഴിഞ്ഞിരിക്കുക. എന്നിട്ടും മടി കൂടാതെ, ഒരു മടുപ്പും കൂടാതെ, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും പൂർണ്ണമായിട്ടും യേശുവിനെ പ്രഘോഷിക്കുവാൻ കുഞ്ഞൊരു മൈക്കുമെടുത്ത് ഇന്ന് പല സ്ഥലങ്ങളിലൂടെയും പോയി യേശുവിനെ പ്രഘോഷിക്കുക. എന്തിനു വേണ്ടിയാ? കർത്താവ് പറയും, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം, സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ ഹാ കഷ്ടം. ഹല്ലേലൂയ. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ സുവിശേഷം പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നവരാ അല്ലേ? നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിലേക്ക് നമുക്കത് സ്വീകരിക്കുന്നില്ല. ദൈവവചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും വചനം പ്രസംഗിക്കപ്പെടണം. ഹല്ലേലൂയ. ഈ ദൈവവചനം പ്രസംഗിക്കുന്നില്ലെങ്കിൽ ഹാ കഷ്ടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഔസേപ്പൻ ചേട്ടൻ യേശുവിനെ മനസ്സിലാക്കി യേശുവിനെ അനുഭവിച്ചറിഞ്ഞപ്പോൾ ആ മകന്റെ ആയുസ് പൂർണ്ണമായും കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് നിത്യജീവന്റെ കിരീടത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഔസേപ്പൻ ചേട്ടൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് 9:16 ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുവാണ്, എന്റെ ശക്തി നിനക്ക് കാണിച്ചു തരുവാനും എന്റെ നാമം ലോകം മുഴുവനും നീ പ്രഘോഷിക്കപ്പെടുവാനുമാണ് നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവനാമം പ്രഘോഷിക്കപ്പെടുവാനാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. ദൈവനാമം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ഹല്ലേലൂയ. ചിലപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഇറങ്ങിത്തിരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മുടെ കുടുംബങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചുകൂടെ? നമ്മുടെ മക്കളോട് സുവിശേഷം പ്രസംഗിച്ചുകൂടെ? നമ്മുടെ തൊട്ട അയൽവാസി, അവരെ നമ്മളൊന്ന് സ്നേഹിച്ച് ഈശോയെ എന്ന് പകർന്നു കൊടുത്തുകൂടെ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന സ്ഥലം, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവിടെ നമ്മൾ പ്രസംഗിക്കപ്പെടണം. നമ്മുടെ കുടുംബത്തെ വചനം പ്രസംഗിക്കപ്പെടണം. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ എവിടെയും പോയി സുവിശേഷം പ്രസംഗിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ രണ്ടാം വരവ് ഇന്ന് അടുത്തെത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇന്ന് ലോകത്ത് കേൾക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണെന്ന്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് ഈ പ്രകൃതിയിലെ ഇല്ലെങ്കിൽ മനുഷ്യന്റെ ഇടയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ കർത്താവിന്റെ വരവിന്റെ സമയം അടുത്തെത്തിയിരിക്കുന്നു എന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ നമ്മൾ തിന്നും കുടിച്ചും ഈ ലോകത്തിന്റെ സുഖമോഹങ്ങളിൽ ജീവിച്ച് മരിക്കാനല്ല ദൈവം നമ്മളെ ഭൂമിയിൽ വിട്ടിരിക്കുന്നത്, സ്വർഗം വിട്ടിരിക്കുന്നത് നിത്യജീവന്റെ കിരീടത്തിന് വേണ്ടി, നിത്യജീവൻ മറ്റുള്ളവർ പകർന്നു കൊടുക്കാനാണ് ഓരോ ക്രിസ്ത്യാനിയെയും ഈ ലോകത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. Hallelujah, hallelujah. ഇന്ന് ക്രിസ്ത്യാനികളായ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ലോകത്തിന്റെ ഭൗതികമായ സമ്പത്ത് കുന്നുപോലെ കൂട്ടിവെക്കുവാൻ, അതുപോലെ ഈ ലോകത്തിൻ്റെതായ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. ഈ ലോകത്തിന്റെ എന്തെല്ലാം സുഖസൗകര്യങ്ങൾ കിട്ടിയാലും മതി വരാതെ എല്ലാം വീണ്ടും വീണ്ടും വേണമെന്നുള്ള ആ ആസക്തിയോടെ ഓടി നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ പുതിയ ഈ തലമുറയ്ക്ക്. ഹല്ലേലൂയ. ഇന്ന് ദൈവത്തെ ഭയമില്ല, ഇന്ന് അധികാരികളെ ഭയമില്ല, മാതാപിതാക്കളെ അനുസരിക്കത്തില്ല. ഇന്ന് കുടുംബങ്ങളിൽ പോലും സമാധാനമില്ല, സന്തോഷമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഈ ഔസേപ്പച്ചൻ പോയി സുവിശേഷം പ്രസംഗിക്കുന്നത്. തെരുവിൽ പോയി സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അനേകം വിജാതീയര് സുവിശേഷം കേട്ട് ഈശോയെ അനുഭവിച്ചറിഞ്ഞ് ഈശോയോട് ചേർന്ന് പോകുന്ന അനേകം സാക്ഷ്യങ്ങള് ഞാൻ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ആ മകന്റെ 10-30 വർഷക്കാലത്തെ ശുശ്രൂഷ അനേകം മക്കൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ദൈവ പൈതലെ, നമ്മൾ എത്ര പേര് യേശുവിങ്കിലേക്ക് മറ്റുള്ളവരെ അടുപ്പിച്ചിട്ടുണ്ട്? നമ്മളൊന്ന് വിചിന്തനം ചെയ്ത് നോക്കിക്കേ. നമുക്ക് ഒരാളെയെങ്കിലും ഈശോയെങ്കിലേക്ക് ഇല്ലെങ്കിൽ നിത്യജീവനിലേക്ക് ആരെങ്കിലും പറഞ്ഞടുപ്പിച്ചിട്ടുണ്ടോ? ഒന്ന് പരിശോധിച്ച് നോക്കിയേ. നമ്മൾ എന്താണ് അടുപ്പിക്കുന്നത്? പരസ്പരം കൂട്ടിയടുപ്പിക്കലാണ് നമ്മൾ നടക്കുന്നത്. ഭിന്നിപ്പിന്റെ ആത്മാവ് അല്ലെ? ഇന്ന് ഈ ലോകത്തിൽ തന്നെ വലിയ തിന്മ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടങ്ങളില് നമ്മൾ ദൈവരാജ്യത്തിനു വേണ്ടി സുവിശേഷം പ്രസംഗിക്കപ്പെടണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹമായി വരണമെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലെ അനുഗ്രഹമായി കടന്നു വരണമെങ്കിൽ, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിന്റെ കൃഷിയിടം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിന്റെ വ്യാപാരങ്ങൾ, നീ ചെയ്യുന്ന ഏത് തൊഴിൽ മേഖലകളും അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ക്രിസ്തുവിന്റെ പാതയിലൂടെ കടന്നുപോയി ക്രിസ്തുവിന്റെ വചനമനുസരിച്ച് ജീവിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഹല്ലേലൂയ. ഓരോ സാക്ഷ്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ ദൈവരാജ്യ ശുശ്രൂഷകനായി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ. നമ്മൾ സുവിശേഷം കേൾക്കുന്നവരായി മാത്രം പോരാ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, കർത്താവിന്റെ യഥാർത്ഥ ഒരു ശിഷ്യനായി തീരുവാൻ കർത്താവ് നമ്മളെ മാടി വിളിക്കുക. ആ കർത്താവിന്റെ സ്നേഹം നമ്മളായിരിക്കുന്ന സ്ഥലത്തുണ്ട് പ്രിയപ്പെട്ടവരെ. അത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിൽ തന്നെ അനുരൂപരായി ഈ ലോകത്തിൽ പല വിധത്തിലുള്ള പാപാവസ്ഥയിലും പാപം ചെയ്തൊക്കെ നമ്മൾ ജീവിക്കുന്നത്. കർത്താവിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈശോയെ പ്രഘോഷിക്കുവാൻ നമുക്ക് തയ്യാറാകാം. സമയം കുറച്ചല്ലേ ഉള്ളൂ, സമയം കുറച്ചല്ലേ ഈ ലോകത്ത് നമുക്കുള്ളൂ. കിട്ടുന്ന സമയം നിത്യജീവന് വേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് ഒരുങ്ങാം പ്രിയപ്പെട്ടവരെ. സമയം നാളെ നമുക്ക് കിട്ടില്ല. ഇതാണ് സ്വീകാര്യ സമയം. നമുക്ക് കിട്ടുന്ന വിലപ്പെട്ട സമയമുണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്തി കളയാതെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഉള്ളവരായി മാറണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, വേദനകളോ ദുഃഖങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ കണ്ണുകളടച്ച് പ്രാർത്ഥിക്ക്. ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്ക്. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ സമാധാനമില്ല, സന്തോഷമില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അതുപോലെ സുവിശേഷം പ്രഘോഷിക്കണമെന്നുണ്ട്, ഒന്നും കഴിയുന്നില്ല ഈശോയെ, എനിക്കും ആഗ്രഹമുണ്ട് ഈശോയെ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്ക്. കർത്താവിൻ്റെ മുമ്പിൽ കണ്ണീരോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. കർത്താവ് പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ചോദിക്കുന്നവനാ കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണീരോടെ കരഞ്ഞു പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊരു നിമിഷം കരങ്ങളിൽ ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ മഹത്വം. കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah. Praise the Lord, praise the Lord, hallelujah. ELROY media ministry ഒരുക്കുന്ന ജീവന്റെ കിരീടം എന്ന പ്രോഗ്രാം എല്ലാ ബുധനാഴ്ച വൈകുന്നേരം 4:30-നും എല്ലാ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ 5:30-നും ഈ പ്രോഗ്രാം നമ്മുടെ ഗുഡ്നസ് TV-യിൽ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ വിളിച്ചറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ TV സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തയാഴ്ച ഇതേ ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നിടം വരെ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.